ശ്രീ ജെ ആർ പത്മകുമാർ, ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു മണിക്കൂർ വാർത്താ സമ്മേളനം നടത്തി എന്തിനാണ് സമരം എന്നത് സംബന്ധിച്ച് വിശദീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒന്ന്, കേരളത്തിന് ആവശ്യമായിട്ടുള്ള പണം കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, കേന്ദ്രത്തിൻ്റെ ബ്രാൻഡിങ് ഉപയോഗിക്കണം എന്നാവശ്യപ്പെട്ട് കേരളത്തിന് ലഭിക്കേണ്ട തുക പിടിച്ചു വെക്കുന്നതടക്കമുള്ള നിരവധി കാര്യങ്ങൾ അക്കമിട്ട് പറയുമ്പോൾ ശ്രീ ജെ ആർ പത്മകുമാർ, അത് കേരളത്തിന് ബോധ്യമാകുന്നുണ്ട് എന്ന തോന്നൽ നിങ്ങൾക്കില്ലേ?
ഞങ്ങൾക്കല്ലല്ലോ ബോധ്യപ്പെടേണ്ടത്, ഇവിടുത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ അവർ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കാരണം അസത്യം ഒരിക്കലും നൂറ് തവണ പറഞ്ഞാലും അത് സത്യമാവില്ലല്ലോ. ഇപ്പോൾ നേരത്തെ ഇവിടെ നമ്മുടെ നവകേരള സദസ്സിലും അതുപോലെയുള്ള ഇടതുപക്ഷത്തിൻ്റെ പ്രചരണങ്ങളിലും ഇവിടെ നമ്മുടെ മീഡിയ ചർച്ചകളിലും ഇടതുപക്ഷ പ്രതിനിധികൾ പറഞ്ഞതിൽ കൂടുതലൊന്നും ഇന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അത് രാഷ്ട്രീയ പ്രസംഗം മാത്രമാണ്. ആ പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ വളരെ അവ്യക്തതയുണ്ട്. ഇപ്പോൾ അവിടെ പത്രപ്രവർത്തകർ നമ്മുടെ ധനകാര്യമന്ത്രിയോട് ജി എസ് ടി കോമ്പൻസേഷനെ കുറിച്ച് അത് കിട്ടാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ, അല്ല, അത് ഞങ്ങൾ അങ്ങനെയല്ല പറഞ്ഞത്, ഞങ്ങൾക്ക് പന്തീരായിരം കോടി രൂപ, നേരത്തെ അമ്പത്തി ഏഴായിരം കോടിയുടെ കണക്കിന് പന്തീരായിരം കോടി, അത് അങ്ങനെയല്ല പറഞ്ഞത്, കോമ്പൻസേഷൻ കുറച്ച് കിട്ടാനുണ്ട്, അത് നീട്ടിക്കൊണ്ട് പോകണം, നീട്ടണമെന്നാണ് ആവശ്യപ്പെട്ടത് എന്നൊക്കെ പറഞ്ഞ് പഴയ സ്റ്റാൻഡിൽ നിന്നൊക്കെ മാറിപ്പോകുന്നത് കണ്ടിട്ടുണ്ട്.
ഇല്ല, പഴയ സ്റ്റാൻഡിൽ നിന്ന് മാറിപ്പോയതല്ല ശ്രീ ജെ ആർ പത്മകുമാർ.
ഇതൊരു രാഷ്ട്രീയ സമരമാണ്. ഇതിനെ സംബന്ധിച്ച് കേന്ദ്രം ഞെരുക്കുന്നു.
അക്കാര്യം താങ്കളും കേട്ടിട്ടുണ്ടാവും, ഞാനും കേട്ടതാണ്. ജി എസ് ടി കോമ്പൻസേഷൻ എന്ന് പറയുന്നത്, അതായത് ജി എസ് ടി കോമ്പൻസേഷന് ഡ്യൂ ഉണ്ട് എന്ന വാദം ഞങ്ങൾ ഇപ്പോൾ ഉയർത്തുന്നില്ല. നേരത്തെ എഴുന്നൂറ് കോടി രൂപയുടെ കുറവ് ഉണ്ടായിരുന്ന ഘട്ടത്തിലാണ് ആ വിഷയം ഉന്നയിച്ചിട്ടുള്ളത്. ജി എസ് ടി കോമ്പൻസേഷൻ്റെ കാലപരിധി വർദ്ധിപ്പിക്കണം എന്ന ആവശ്യമാണ് ഉയർത്തുന്നത്, അതാണ് പറഞ്ഞത്.
അങ്ങനെ അല്ലല്ലോ നിങ്ങൾ ഈ പറയുന്ന നികേഷ് കുമാർ, കേരള നമ്മുടെ നവകേരള സദസ്സ് നടക്കുമ്പോൾ ആണല്ലോ ഈ കാര്യങ്ങൾ പറഞ്ഞത്. പന്തി അമ്പത്തേഴായിരം കോടിയുടെ കണക്ക് പറഞ്ഞത് എന്നാണ്. ആ നവകേരള സദസ്സ് നടക്കുമ്പോൾ എത്രയാണ് കൊടുക്കാനുണ്ടായിരുന്നത്? എഴുന്നൂറ്റി മുപ്പത് എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കോടി. അതിന് മുമ്പ് തന്നെ അതിൻ്റെ പ്രോസസ്സ് തുടങ്ങിയിരുന്നു, ഇപ്പം കൊടുത്തു കഴിഞ്ഞു. അപ്പം അമ്പത്തേഴായിരം രൂപയുടെ കണക്ക് കോടിയുടെ കണക്ക് പറഞ്ഞപ്പോൾ അന്ന് പന്തീരായിരം കോടി ഉണ്ടായിരുന്നല്ലോ. ഇത് അതിൽ നിന്നുള്ള പുറകിലോട്ട് പോക്കാണ്. പിന്നെ ഏതായാലും സുപ്രീം കോടതിയിൽ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസിൽ ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്താറ് പേജുള്ള ഒരു അഫിഡവിറ്റ് കേന്ദ്രം കൊടുത്തിട്ടുണ്ട്. ആ വസ്തുത ജന കോടതിയിൽ ചർച്ച ചെയ്യുകയും പൊതുസമൂഹത്തിന് മുമ്പ് ചർച്ച ചെയ്യുകയും തെളിവുകളുടെ അടിസ്ഥാനത്തിലും നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലും കോടതിയുടെ ഒരു തീരുമാനം വരുമ്പോൾ അത് ഞങ്ങളതിൽ സാറ്റിസ്ഫൈഡ് ആണ്. കാര്യം ഒരു ഇവർ പറയുന്നത് പോലെ ഒരു സംസ്ഥാനത്തോടും അങ്ങനെ ഒരു വിവേചനം കാണിക്കാറില്ല.
ശ്രീ ജെ ആർ പത്മകുമാർ, വളരെ ലാഘവത്വത്തോടു കൂടിയാണ് ഈ വിഷയത്തെ താങ്കളും സമീപിക്കുന്നത് എന്ന് കാണുന്നു.
എല്ലാ ഭരണ
നോക്കൂ, അൻപത്തി ഏഴായിരത്തി നാനൂറ് കോടിയുടെ ബ്രേക്കപ്പിൽ താങ്കൾ പറയുന്നത് പോലെ ജി എസ് ടി കോമ്പൻസേഷൻ ഉൾപ്പെടുത്തിയിട്ടില്ല, അതിൻ്റെ ഹെഡർ വേറെയൊക്കെയാണ്. നോക്കൂ, ഇവിടെ ഇന്ന് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ വിശദമായി മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ നോട്ടിൽ വായിച്ച കാര്യങ്ങൾ നോക്കൂ ശ്രീ ജെ ആർ പത്മകുമാർ, ദേ കേൾക്കൂ.
അങ്ങനെ അല്ലല്ലോ അന്ന് പ്രസംഗിച്ചത് അങ്ങനെ അല്ലല്ലോ.
അതായത് മുഖ്യമന്ത്രി ഒരു നോട്ട് നോക്കിയിട്ടാണ് വായിച്ചത്. ആ പറയുന്ന കണക്കുകൾ താങ്കളുടെ മുന്നിലുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഞാൻ ചോദിച്ചത്, കേരളത്തെ ബോധ്യപ്പെടുത്തുന്നതായിരുന്നില്ലേ എന്ന്. ആ പറയുന്ന കണക്കിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉന്നയിക്കാനുണ്ടോ? അല്ലെങ്കിൽ അതിനെ ചോദ്യം ചെയ്യാനുണ്ടോ? അതിനെ കണക്കുകൾ വെച്ച് ഖണ്ഡിക്കാൻ താങ്കൾക്ക് കഴിയുമോ?
അല്ല, അദ്ദേഹം എന്താ ഏത് കാര്യമാണ് അതിന് ഇതൊക്കെ ഇപ്പോൾ എഴുന്നൂറ്റൻപത് കോടി രൂപയുടെ ധനകാര്യ മന്ത്രി നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു എഴുന്നൂറ്റി അൻപത് കോടിയുടെ യു ജി സി നഷ്ടമായി, അത് ഞങ്ങൾ കണക്ക് കൊടുത്തിരുന്നത്. എന്തായിരുന്നു സ്ഥിതി? എന്തായിരുന്നു അതിലെ കണക്ക് പറഞ്ഞിരുന്നത്? രണ്ട് തവണ റിമൈൻഡർ അയച്ചു. ഫെബ്രുവരി മാസത്തിലും മാർച്ച് മാസത്തിലും റിമൈൻഡർ അയച്ചു. പൈസ എന്നിട്ട് യാതൊരു റെസ്പോൺസും ഇല്ലാതിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പിന്നെ പ്രിൻ്റ് ഔട്ട് കൊടുത്തില്ല, നേരത്തെ മറ്റേ ഓൺലൈനിലാണ് ചെയ്തത്, ഇപ്പോഴാണ് ഞങ്ങൾക്കത് മനസ്സിലായത്, നേരത്തെ അവർ പറഞ്ഞില്ല എന്ന്. ഇങ്ങനെയാണ് ഒരു സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും തമ്മിലുള്ള കത്തിടപാടുകളും ഒരു പ്രോജക്റ്റിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ കേന്ദ്രം നൽകുന്ന സഹായത്തെക്കുറിച്ചുള്ള ഏർപ്പാട് ഞങ്ങൾക്കറിയില്ലായിരുന്നു, ഇപ്പോഴാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ബാലിശങ്ങളാണ്. ഇത് വെറുതെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ പൊതുഖജനാവിൽ നിന്ന് പൈസ എടുത്ത് മന്ത്രിമാർ ഈ നവകേരള യാത്ര നടത്തിയതുപോലെ ഡൽഹി പോയി നല്ല തണുപ്പൊക്കെ ഉണ്ടല്ലോ സൂചിച്ച് വരിക എന്നുള്ളതിനപ്പുറം ഇതിൽ ഒരു രാഷ്ട്രീയ അല്ലാതെ ഇതിനകത്ത് വേറൊരു യാഥാർത്ഥ്യവുമില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങളത് പുച്ഛിച്ച് തള്ളും. സുപ്രീം കോടതി വിധി വരുമ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ, എന്താണ് കേന്ദ്രം മറ്റ് സംസ്ഥാനങ്ങളോട് എടുക്കുന്ന സമീപനം, കേരളത്തിനോട് എടുക്കുന്ന സംസ്ഥാനം, BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളും BJP ഇതര സംസ്ഥാനങ്ങളും.
മറ്റ് സംസ്ഥാനങ്ങളും ഇതിപ്പോൾ തമിഴ്നാട് മുഖ്യമന്ത്രിയുടെ കത്ത് ഇന്ന് പത്രത്തിൽ വന്നതാണ്.
നിങ്ങൾ ആ റവന്യൂ ഡെഫിസിറ്റിൻ്റെ കണക്ക്
ഇന്നലെ താങ്കൾ തന്നെ ഇന്നലെ താങ്കൾ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് കർണാടക സർക്കാർ കേരളം ഉന്നയിച്ച സമാനമായ വിഷയങ്ങൾ ഉന്നയിച്ചിട്ടാണ് ജന്തർ മന്ദറിൽ സമരം നടത്തുന്നത്. ഇന്ന് നേരത്തെ പ്രൊഫസർ കെ വി തോമസ് ചൂണ്ടിക്കാണിച്ചതുപോലെ ഡി കെ ശിവകുമാർ മാത്രമല്ല, എ ഐ സി സി അധ്യക്ഷനായിട്ടുള്ള മല്ലികാർജുൻ ഖാർഗെ ആ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത് കർണാടകവും കേരളവും ഉന്നയിക്കുന്ന ആവശ്യം ന്യായമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇത് കേരളത്തിന്റെ മാത്രം ആവശ്യമല്ല. നോക്കൂ, അൻപത് അൻപത്തി ഏഴായിരത്തി നാനൂറ് കോടി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജി എസ് ടി കോമ്പൻസേഷൻ ഉൾപ്പെടാത്ത തുകയാണ് എന്നുള്ളതിനപ്പുറത്തേക്ക് കേരളം മുന്നോട്ട് വെക്കുന്ന ചില പ്രധാനപ്പെട്ട വിഷയമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ലൈഫ് പദ്ധതിയുടെ കാര്യത്തിനകത്ത് ലൈഫ് പദ്ധതിയുടെ കാര്യത്തിനകത്ത് എൺപത്തിയേഴ് ദശാംശം എട്ട് മൂന്ന് ശതമാനം കേരളം നൽകുകയാണ്. അതിൻ്റെ പന്ത്രണ്ട് ദശാംശം ഒന്ന് ഏഴ് ശതമാനം മാത്രമാണ് കേന്ദ്രം എടുക്കുന്നത്. എന്നിട്ട് ഈ പന്ത്രണ്ട് ദശാംശം ഒന്ന് ഏഴ് എടുക്കുന്ന കേന്ദ്രത്തിന് അതിൻ്റെ മുകളിൽ ഓരോ വീടിൻ്റെയും മുമ്പിൽ കേന്ദ്ര സർക്കാരിൻ്റെ ബോർഡ് വെക്കണമെന്നാണ് പറയുന്നത്. ഇത് സാധ്യമാകില്ല എന്ന് പറയുമ്പോൾ ഈ പണം പിടിച്ചു വെക്കുകയാണ്. ഈ പന്ത്രണ്ട് ദശാംശം ഒന്ന് ഏഴ് ശതമാനം പണം പിടിച്ചു വെക്കുകയാണ്.
എന്ന് ബോർഡ് അത് അത് തെറ്റിദ്ധരിപ്പിക്കുന്നതാണല്ലോ. ആ സ്കീമിൽ പെടു അങ്ങനെ അങ്ങനെ അല്ലല്ലോ. നിങ്ങൾ അങ്ങനെയാണോ തീരുമാനിച്ചിട്ടുള്ളത്? എങ്കിൽ പിന്നെ ഇതിനേക്കാൾ വലിയ പദ്ധതിയാണല്ലോ കുടിവെള്ള പദ്ധതി. അറുപത് ശതമാനം കേന്ദ്രമാണല്ലോ കൊടുക്കുന്നത്. കേന്ദ്രം എവിടെയെങ്കിലും ഞങ്ങളുടെ കേന്ദ്ര പദ്ധതികളാണെന്ന് എഴുതി വെക്കണമെന്ന് പറയുന്നുണ്ടോ? നിങ്ങൾ പറയുന്ന ഹൗസ് ലൈഫ് പദ്ധതി നിങ്ങളുടെ സംസ്ഥാന ഗവൺമെൻറ്റും ഇതുവഴി കൂടി നിങ്ങളുടെ ഇവിടുത്തെ ഹൗസിൻ്റെയും കൂടി കൂടി ചേർത്തുകൊണ്ട് ഒന്നര ലക്ഷം രൂപ കേന്ദ്രത്തിൽ നിന്നും അമ്പതിനായിരം രൂപ സംസ്ഥാനവും രണ്ട് ലക്ഷം രൂപ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കടമെടുക്കുകയാണ് ചെയ്യുന്നത്. അല്ല, അത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പൈസ അല്ലത്, കടമെടുക്കുകയാണ് ചെയ്യുന്നത്.
അല്ല, അതിന്റെ തിരിച്ചടവ് കേരളമാണ്.
എന്നിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കേന്ദ്ര ഗവൺമെൻറ് വേറെ അല്ല, അത് ഗ്യാരണ്ടി. നിങ്ങളുടെ കിഫ്ബി കേരളമാണ് കേരളമാണെന്നല്ലേ പറയുന്നത് കടമെടുക്കുമ്പോൾ?
ഉം.
അത് സംസ്ഥാന ഗവൺമെന്റിൽ നിന്ന് കടമെടുക്കുന്ന ഈ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് കടമെടുക്കുന്നത്.
കടമെടുക്കുമ്പോൾ ഗ്യാരണ്ടി എന്നല്ല, അത് ആര് തിരിച്ചടക്കുന്നു എന്നുള്ളതനുസരിച്ചാണ്. ഉദാഹരണത്തിന് നമ്മൾ കുറച്ചുകൂടെ ഗൗരവത്തോടു കൂടി അതിനെ കാണണമെന്ന് തോന്നുന്നു ശ്രീ ജെ ആർ പത്മകുമാർ.
അല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് തിരിച്ചടക്കേണ്ടത്.
പതിനേഴായിരത്തി ഒരുന്നൂറ്റി നാല് ദശാംശം എട്ട് ഏഴ് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ഇതിനകം ചെലവിട്ടിട്ടുള്ളത്.
അല്ലല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് തിരിച്ച
കേരളം കേന്ദ്രം ചെലവിട്ടിട്ടുള്ളത് രണ്ടായിരത്തി എൺപത്തി ഒന്ന് കോടിയാണ്. അപ്പോൾ അത്രയും വലിയൊരു പദ്ധതിയിൽ ഇപ്പോൾ താങ്കൾക്കൊരു വീട് സർക്കാർ വെച്ച് തരുന്നു എന്ന് വിചാരിക്കുക, അവിടെ ജെ ആർ പത്മകുമാർ എന്നയാൾ ജെ ആർ പത്മകുമാർ എന്ന പേരാണ് വെക്കുക.
അല്ല, നിങ്ങൾ ആ പദ്ധതിയെ വക്രീകരിച്ചത് കൊണ്ടാണല്ലോ, നിങ്ങൾ ആ പദ്ധതിയെ വക്രീ വക്രീകരിച്ചത് കൊണ്ടാണല്ലോ.
അല്ലാതെ കേന്ദ്ര സർക്കാരിൻ്റെ പേരോ മോദിയുടെ ചിത്രമോ സംസ്ഥാന സർക്കാരിൻ്റെ പേരോ പിണറായി വിജയൻ്റെ ചിത്രമോ വെക്കാൻ കൂട്ടാക്കില്ല. അത് ന്യായമായ താങ്കളുടെ മൗലികമായ അല്ലെങ്കിൽ മനുഷ്യാവകാശമാണ്. ആ മനുഷ്യാവകാശമാണ് സർ
അല്ല, നിങ്ങളുടെ ഒരു രാഷ്ട്രീയം നമ്മൾ ചർച്ച ചെയ്യുമ്പം ആരോഗ്യപരമായിട്ടൊരു ചർച്ച ചെയ്യണം. അതല്ലാതെ ഈ പിണറായിയുടെ ഏജന്റായിട്ട് ചർച്ച ചെയ്യരുത്. നമ്മളൊരു സത്യം സത്യമായിട്ട് പൊതുജനങ്ങളോട് എവിടെയെങ്കിലും മോഡിയുടെ പടം വയ്ക്കാൻ പറയുന്നു പറയുന്നില്ലല്ലോ.
കേന്ദ്ര സർക്കാരിന്റെ പി എം എ വൈയുടെ പദ്ധതിയാണ് എന്നെ സംബന്ധിച്ച് ബോർഡ് വെക്കാനാണ് പറയുന്നത്.
കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികളാണെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതികൾ എന്നുള്ളൊരു ധാരണ, അത് കേന്ദ്ര പദ്ധതിയാണെന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട്. അല്ല, അതൊക്കെ നിങ്ങളുടെ പ്രചരണമല്ലേ? ഇവിടെ നേരത്തെ ഒരു വകുപ്പ് മന്ത്രി പരസ്യമായിട്ട് പ്രഖ്യാപിച്ചതല്ലേ ചില കാര്യങ്ങളൊക്കെ.
പ്രചരണമല്ലേ എന്ന് വെച്ചാൽ അങ്ങനെയല്ലേ അങ്ങനെയല്ലേ ശ്രീ ജെ ആർ പത്മകുമാർ ഈ പറയുന്ന മൂലധന ചെലവിനായുള്ള വായ്പാ സഹായമായിട്ടുള്ള മൂവായിരം കോടി രൂപ, നാഷണൽ ഹെൽത്ത് മിഷന്റെ ഭാഗമായിട്ടുള്ള അറുന്നൂറ് കോടി രൂപ, താങ്കൾ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള യു ജി സിയുടെ എഴുന്നൂറ്റി അൻപത് കോടി രൂപ, ഇത്രയും തുക കേരളത്തിന് കിട്ടാനുണ്ട്. അതാണ് നാളെ സമരത്തിന്റെ കാരണം. അത് പിണറായി വിജയന്റെ ഏജൻസി അല്ല, കേരളത്തിന്റെ ഏജൻസി പണിയാണ്.
നിങ്ങൾ കിട്ടാനുണ്ടല്ലോ, നിങ്ങളുടെ കഴിവുകേട് കൊണ്ട് ലാപ്സാക്കി. അല്ല, നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ കിട്ടാനുണ്ട് എന്ന് പറയുന്നത് നിങ്ങളുടെ, അല്ല അല്ല നിങ്ങളുടെ കഴിവുകേട് കൊണ്ട് സംസ്ഥാ അല്ല സംസ്ഥാന, ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ,
കേരളത്തിന്റെ ഏജൻസി പണിയാണ് ശ്രീ ജെ ആർ പത്മകുമാർ. കഴിവുകേട് കൊണ്ട് ലാപ്സാക്കി എന്ന് പറഞ്ഞാൽ നിങ്ങളാര്? കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലുമൊക്കെ പേപ്പർ വർക്കിൽ കുറവുണ്ട് എങ്കിൽ ഭരണ മികവിനുള്ള
പേപ്പർ ഏതെങ്കിലും അല്ലല്ല, അങ്ങനെ അല്ലല്ല, ഏതെങ്കിലും അല്ല, നിങ്ങൾ അങ്ങനെ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ സംസാരിക്കരുത്.
ആ
ഏതെങ്കിലും ഉള്ളതല്ല, കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ഓഡിറ്റബിളാണ്, ഓഡിറ്റിങ്ങിനുള്ളതാണ്. അതിന് നിരവധി അതനുസരിച്ചിട്ടുള്ള കറസ്പോണ്ടൻസ്, ചെലവ് കണക്കുകൾ അത് യാഥാർത്ഥ്യമായിട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അല്ലാതെ ഉദ്ദേശിച്ച് എന്നെ ഏതെങ്കിലും ഒരു പേപ്പർ എന്നല്ല. ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. കേരള സംസ്ഥാനത്തിലെ ആറ് കോർപ്പറേഷനുകൾക്കായിട്ട് മുന്നൂറ്റി ഇരുപത് കോടി രൂപ കൊടുത്തിട്ടുണ്ട്. ഇതുവരെ ചെലവാക്കിയത് എത്രയെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്കറിയാമോ? ഇത് ചെലവാക്കിയത് വെറും നൂറ്റി ഇരുപത് കോടി രൂപയാണ്.
നോക്ക്, ഇനി അതാണ് വിഷയമെങ്കിൽ നമുക്ക് അത് ചർച്ച ചെയ്യാം ശ്രീ ജെ ആർ പത്മകുമാർ.
അറുന്നൂറ്റി മുന്നൂറ്റി ഇരുപത് കോടി രൂപ കൊടുത്തിട്ട് മുന്നൂറ്റി എഴുപത്തി ഒമ്പത് കോടി രൂപ കൊടുത്തിട്ട് നൂറ്റി ഇരുപത് കോടി രൂപയാണ് ചെലവാക്കിയത്.
ഇവിടെ പ്രധാനമായും ഇന്ന് വാർത്താ സമ്മേളനം നടത്തി മുഖ്യമന്ത്രി ഉന്നയിച്ച വിഷയം എന്ന് പറയുന്നത് ഇതിൻ്റെ മൂല ഇത് ഈ ഇത്തരം ഈ ഹെഡറുകളിൽ ഈ ഹെഡറുകളിൽ ഞങ്ങൾക്ക് പണം കിട്ടാനുണ്ട്, അത് ഞങ്ങൾക്ക് തരുന്നില്ല എന്നുള്ളതാണ്.
എന്നിട്ട് ബാക്കി ലാപ്സാവും. നിങ്ങളെ മുഖ്യമന്ത്രിക്ക് ഏതൊക്കെ ആരെങ്കിലും എഴുതി കൊടുക്കണം കേട്ടോണ്ട് അതിന് അതാണ് ശരിയെന്ന് മാത്രം പറയരുത്.
അക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലൊരു പ്രതിരോധമുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ താങ്കളുടെ അടുത്തേക്ക് വന്നത്. പിന്നെ ആരുടെ ഏജന്റായിട്ടല്ല കേട്ടോ, കേരളത്തിന്റെ ഏജന്റാണ്, കേരളത്തിന്റെ ഏജന്റാണ്.
അല്ല, ഇതില് ഞങ്ങള് അല്ല അല്ല ഞങ്ങള് അല്ല ഞങ്ങളുടെ അല്ല അല്ലല്ല ഈ പൈസ നിങ്ങൾ അങ്ങനെ ആയിക്കോട്ടെ.
അക്കാര്യത്തിൽ താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ പറഞ്ഞോ. ആ നിങ്ങൾ കേന്ദ്രത്തിന്റെ ഏജന്റ് ആവുന്നുണ്ടെങ്കിൽ കേരളത്തിലാണ് അതിന്റെ ബുദ്ധിമുട്ട്.
അല്ല, കേരളത്തിന്റെ ഏജന്റ് നിങ്ങൾ മാത്രമല്ല, നിങ്ങൾ മാത്രമല്ലല്ലോ കേരളം, ഞങ്ങൾ കേരളത്തിൽ ഉൾപ്പെടുന്നത് തന്നെ.
ഉം.
അല്ല, നിങ്ങൾ മാത്രമല്ല നികേഷ് കേരളത്തിലുള്ളത്, ഞങ്ങളും ഉള്ളതാണ്. ഞങ്ങളെ കൂടെ പൈസ എടുത്താണ് ഈ ധൂർത്തടിക്കുന്നത്, ഞങ്ങളുടെ പൈസ എടുത്താണ് ഈ അഴിമതി നടത്തുന്നത്.
ഏതാ ധൂർത്ത്?
അതുകൊണ്ട് ഞങ്ങൾക്കും വേവും, പൊള്ളും, യാതൊരു സംശയമില്ല ഇക്കാര്യത്തിൽ.
ഏതാണ് ധൂർത്ത് ജെ ആർ പത്മകുമാർ?
നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങൾ മാത്രമല്ല കേരളം.
അല്ല, ആ, ന- സംയമനത്തോടെ ഏതാണ് ധൂർത്ത് പറയൂ,
ധൂർത്ത് എത്ര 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 കാര്യങ്ങൾ ഇവിടെ നമ്മൾ ചർച്ച ചെയ്തതാണ്.
പറയ്. അതിന്റെ ആ, ഓരോന്ന് എടുത്തെടുത്തെടുത്ത് പറയൂ.
ധൂർത്ത് അല്ല പറയണ്ട, എത്ര എത്ര കാര്യങ്ങൾ എത്ര കാര്യങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടായിരുന്ന കേരളീയത്തിനും ഈ നവകേരള സദസ്സിനും ഒക്കെ ചെലവാക്കിയത്, കണ്ണാടി വാങ്ങിച്ചത്, സാരി വാങ്ങിയത്, എന്തെല്ലാം കാര്യങ്ങളുണ്ട്.
ഏത് ഒന്നൊന്ന് എടുത്ത് പറയൂ. രണ്ടായിരത്തി നാനൂറ് കോടിയുടെ വിമാനം വാങ്ങുന്നത് ധൂർത്തല്ലേ? രണ്ടായിരത്തി നാനൂറ് കോടിയുടെ വിമാനം വാങ്ങുന്നത് ധൂർത്താണോ? ആറായിരം കോടിയുടെ പ്രതിമ നിർമ്മിക്കുന്നത് ധൂർത്താണോ? ആ, പതിനെണ്ണായിരം കോടിയുടെ ക്ഷേത്രം നിർമ്മിക്കുന്നത് ധൂർത്താണോ?
നിങ്ങൾ ഇത് പ്രതിമ നിർമ്മിക്കുന്നത് കേന്ദ്ര ഒരു സംസ്ഥാന ഗവൺമെന്റ് പ്രതിമ നിർമ്മിക്കൽ അവരുടെ ടൂറിസവുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായിരുന്ന റിട്ടേൺ. നിങ്ങൾ ചെയ്യുന്നത് അങ്ങനെയാണോ?
ഹേ, ഇത് സംസ്ഥാന ഗവൺമെന്റ് അല്ല പ്രതിമ നിർമ്മിക്കുന്നതൊന്നും ആ, സംസ്ഥാന ഗവൺമെന്റ് അല്ല.
കണ്ണാടി വാങ്ങിച്ചു മുന്നൂ ഓരോ മന്ത്രിമാർക്ക് കണ്ണാടി, കാറ്, അവർ ഇത് ഇതിനെല്ലാം എത്ര ദൂരത്ത് ഈ വിദേശത്ത് പോയി വിദേശത്ത് പോയി യൂറോപ്പ് യാത്ര, അല്ല യൂറോപ്പ് യാത്ര, ഇതിനൊക്കെ ആരെ ചെലവാ?
ഏത് ഏത് വിദേശത്ത്?
മക്കളും മരുമക്കളും ചെറുകുട്ടികളും ഒക്കെ കൊണ്ടുപോയത് ഇതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ വെറുതെ എന്തിന് പറയുന്നു? പ്രതിമ ദൃഷ്ടി ആ സംസ്ഥാനം, ആ സംസ്ഥാനങ്ങൾക്ക് നമ്മുടെ ഗുജറാത്തിന്റെ കണക്കെടുത്ത് നോക്ക് നിങ്ങൾ, റവന്യൂ സർപ്ലസ് ഉള്ള സംസ്ഥാനങ്ങളാണ്.
ജെ ആർ പത്മകുമാർ ഏത് കാലത്താണ് ശ്രീ ജെ ആർ പത്മകുമാർ ഒരു വിദേശയാത്ര നടത്തിയിട്ടുള്ളത്? സംസ്ഥാന മന്ത്രി ഏത് കാലഘട്ടത്തിലാണ്? കേ- കേരളത്തിലുള്ള സംസ്ഥാന മന്ത്രിമാര്, ആ, മറ്റ് സംസ്ഥാനങ്ങളിലെ മന്ത്രിമാര്, കേന്ദ്രത്തിലെ ഭരണകർത്താക്കൾ നടത്തുന്ന വിദേശയാത്രയുമായി താങ്കൾ ഈ മന്ത്രിമാരുടെ സ- വിദേശയാത്രയെ താരതമ്യം ചെയ്യാൻ തയ്യാറുണ്ടോ?
അല്ലെ? അതെല്ലാം നമ്മൾ ഒരുപാട് ചർച്ച ചെയ്താണല്ലോ, ഒരുപാട് ചർച്ച ചെയ്താണല്ലോ ബെല്ലടിക്കാൻ പോയതും മണിയടിക്കാൻ പോയതും കസേര ഇരുന്നതും.
പിന്നെ ഏതാ ചർച്ച ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ താങ്കളോട് ചോദിച്ചത് ധൂർത്ത് ഏതാണ് എന്ന്.
ആ.
ശരി.
Debate with M V Nikesh Kumar.